നമസ്കാരം, 42knews-ലേക്ക് സ്വാഗതം. ഉത്തരേന്ത്യയിൽ ഏതെങ്കിലും ഒരു സംഘപരിവാർ നേതാവ് കൊല്ലപ്പെട്ടാൽ ആ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം സ്വാഭാവികമായും അത് ചെന്ന് പതിക്കുന്നത് മതന്യൂനപക്ഷങ്ങളുടെ തലയിലായിരിക്കും. അത്തരത്തിലാണല്ലോ ബിജെപിയും സംഘപരിവാറും നിലവിൽ ചെയ്തു വരുന്നത്. ഒരു സംഘപരിവാർ നേതാവ് അല്ലെങ്കിൽ ബിജെപി നേതാവ് കൊല്ലപ്പെട്ടാൽ സർക്കാരിന്റെ ഒത്താശയോടുകൂടി, ബിജെപിയുടെ ഒത്താശയോടുകൂടി ആ കൊലപാതകങ്ങളൊക്കെ ഭരണത്തിന്റെ അധികാരം ഉപയോഗിച്ച് അതിലെ പ്രതികളെ ന്യൂനപക്ഷങ്ങളാക്കുന്ന പതിവാണ് ഉത്തരേന്ത്യയിൽ പണ്ട് മുതലേ കണ്ടുവരുന്നത്. ഉത്തരേന്ത്യയിലെ ഒരു ബജ്‌റംഗ് ദൾ നേതാവിന്റെ അതിക്രൂരമായ കൊലപാതകമാണ് ഇപ്പോൾ രാജ്യത്താകെ ചർച്ചാ വിഷയമായിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ മീറത്തിൽ ബജ്‌റംഗ് ദൾ നേതാവും കൊട്ടേഷനുകൾ ഏറ്റെടുത്ത് ഗുണ്ടാപ്പണി ചെയ്തു വരികയും ചെയ്തിരുന്ന മോണ്ടി ബജ്രംഗിയെ അതിദാരുണമായി കൊലപ്പെടുത്തിയെന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഉത്തർപ്രദേശിലെ മീറത്തിൽ ഒരു ഗ്രാമത്തിൽ വെച്ച് ബജ്‌റംഗ് ദൾ നേതാവിനെ കഴുത്തറുത്താണ് കൊന്നത് എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തകളാണിപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. സത്യേന്ദ്ര എന്ന മോണ്ടി ബജ്രംഗിയാണ് കൊല്ലപ്പെട്ടിരിക്കുന്നതെന്നാണ് പ്രമുഖ മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ബജ്‌റംഗ് ദൾ നേതാവ് എന്നുള്ളത് കൂടാതെ കടുത്ത ബിജെപി അനുയായി കൂടിയാണെന്നും ഉത്തർപ്രദേശിലെ സംസ്ഥാന ബിജെപി നേതൃത്വവുമായി കടുത്ത ബന്ധം പുലർത്തുന്ന ആളുകൂടിയാണ് മോഡി ബജ്രംഗി എന്ന ഉത്തർപ്രദേശിലെ പ്രമുഖ വാർത്താ ചാനൽ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ഈ ബജ്‌റംഗ് ദൾ നേതാവിന്റെ അതിക്രൂരമായ കൊലപാതകത്തിന് പിന്നിൽ സ്വന്തം കുടുംബക്കാർ തന്നെയാണെന്നുള്ള ഞെട്ടിക്കുന്ന വാർത്തയാണ് മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. രാഷ്ട്രീയക്കാരെ ഉപയോഗിച്ച് സ്വത്ത് തട്ടിയെടുക്കാൻ ശ്രമിച്ചുവെന്നാരോപിച്ച ബന്ധുക്കൾ തന്നെയാണ് ഇയാളെ കൊന്നിരിക്കുന്നത്. സംഭവത്തിൽ 4 പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. പ്രദേശത്തെ പശു സംരക്ഷണ ഗുണ്ട കൂടിയായ ഇയാളുടെ വീട്ടിലെ പശുക്കളെ കറക്കാനെത്തിയ കറവക്കാരനാണ് മൃതദേഹം ആദ്യമായി കണ്ടത്. വീടിനകത്ത് 5 അടി താഴ്ചയുള്ള കുഴി കുത്തിയതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇയാളെ കുഴിച്ചു മൂടുന്നതിന് മുമ്പ് കറവക്കാരൻ വീട്ടിലെത്തിയെന്നാണ് പോലീസ് അനുമാനിക്കുന്നത്. ഇയാളുടെ ബന്ധുക്കളായ മധുബാല, മാനവ്, ഷാലു, അനൂജ് എന്നിവരാണ് കൊല നടത്തിയതെന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. പുലിയുടെ ആക്രമണത്തിൽ ഇയാൾ കൊല്ലപ്പെട്ടു എന്ന് വരുത്താനാണ് പ്രതികൾ ശ്രമിച്ചിരുന്നത്. നോക്കുക, ഇവിടെ പോലീസിന്റെ കൃത്യമായ ഇടപെടലുകൾ ഇല്ലായിരുന്നുവെങ്കിൽ തീർച്ചയായും പ്രതികളുടെ സ്ഥാനത്ത് മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ട ആരെങ്കിലും ആയിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഗുജറാത്ത് കലാപത്തിലടക്കം അത്തരത്തിൽ സംഘപരിവാർ നീക്കം നാമെല്ലാം കണ്ടതാണ്. സ്വന്തം മതത്തിൽപ്പെട്ട ആളുകളെ കൊല്ലുക, എന്നിട്ട് അത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗിക്കുക എന്നുള്ള തന്ത്രം ബിജെപിയും സംഘപരിവാറും ഇന്നും ഇന്നലെയൊന്നും തുടങ്ങിയതല്ല. ഇവിടെ ഈ ഉത്തർപ്രദേശിലെ മീറത്തിലും അങ്ങനെ ന്യൂനപക്ഷങ്ങളിൽപ്പെട്ട ആളുകളെ പ്രതി ചേർക്കുവാനുള്ള നീക്കമാണ് ഉണ്ടായതെന്നുള്ള വാർത്തകൾ പ്രാദേശിക ചാനൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ പോലീസിലെ ഒരു ഉദ്യോഗസ്ഥന്റെ കൃത്യമായ ഇടപെടലുകളാണ് സംഘപരിവാറിന്റെ നീക്കത്തിന് തടയിട്ടത് എന്നുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഭരണത്തിന്റെ തണലിൽ, അധികാരത്തിന്റെ ഗർവിൽ രാഷ്ട്രീയ നേട്ടത്തിനായി എന്തും ചെയ്യുന്ന സംഘപരിവാറുകൾക്ക് ഒരു വർഗീയ കലാപത്തിനുള്ള ശ്രമമാണ് ഇവിടെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം.